ഭരണപക്ഷ MLA ആണ്. ഒപ്പം തന്നെ ഇത് ആരോപണം ഉന്നയിക്കുന്നത് ആഭ്യന്തര വകുപ്പിനെതിരെ കൂടെയാണ്.
അജിത് കുമാറിനെ സുരേഷ് ഗോപി നേരിട്ട് ഫോണിൽ വിളിക്കുകയും അതിൽ ഈ വന്നിരിക്കുന്നവർ അന്തകമ്മികളാണ് എന്ന മട്ടിൽ പറയുകയും ചെയ്തു എന്നൊക്കെയാണ് അദ്ദേഹം ഈ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്.
മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വരെ വിമർശനം എത്തി നിൽക്കുമ്പോഴും കൃത്യമായ മൗനം തുടരുന്നു എന്നുള്ളത് അപകടം തന്നെയാണല്ലോ. Nilambur MLA PV Anwar മുതിർന്ന IPS ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായി വ്യത്യസ്തമായ ആരോപണം തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്കറിയാം, PV Anwar CPM സഹയാത്രികനായിട്ട് എത്ര കാലമായെന്നറിയാം. പക്ഷേ CPM വളരെ ഉപകാരപ്രദമായ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. നിലമ്പൂർ MLA എന്ന നിലയിൽ അദ്ദേഹം കഴിഞ്ഞ 2 ടേമായിട്ട് പ്രവർത്തിക്കുന്നു. ആദ്യം സ്വതന്ത്രനായിരുന്നു, രണ്ടാമത് മത്സരിച്ചത് പാർട്ടി ചിഹ്നത്തിൽ. ഈ PV Anwar ഇപ്പോൾ ഒരു സമരമുഖത്താണ്. സമരമുഖം എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിലെ മുതിർന്ന IPS ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെല്ലാം ചെന്നിരിക്കുന്നത്. ഈ ആരോപണങ്ങൾ ചെന്ന് തറയ്ക്കുന്നത് ആഭ്യന്തര വകുപ്പിൽ.
അഥവാ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായിട്ട് വിമർശനങ്ങളുടെ അവസാന മുന എന്നുള്ളത് എത്തും മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. ഇദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ ഒരു പ്രത്യേകത എന്നുള്ളത് ഏറ്റവും മുതിർന്ന IPS ഉദ്യോഗസ്ഥർ ചെയ്തു വെച്ച വലിയ അഴിമതി കഥകളെക്കുറിച്ചും അവരുടെ കരിയറിൽ ഉണ്ടാക്കി വെച്ച വലിയ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടാണ് അൻവർ സംസാരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഗൗരവം എന്നുള്ളത് അൻവർ ഭരണപക്ഷ MLA ആണ്. ഒപ്പം തന്നെ ഇത് ആരോപണം ഉന്നയിക്കുന്നത് ആഭ്യന്തര വകുപ്പിനെതിരെ കൂടെയാണ്. അപ്പോൾ അതൊരു രാഷ്ട്രീയപരമായ പ്രശ്നം കൂടെ ആയിട്ട് മാറും ഇത്.
തീർച്ചയായും രാഷ്ട്രീയപരമായ പ്രശ്നം തന്നെയാണ്, വലിയ രാഷ്ട്രീയ വിഷയം തന്നെയാണ്. കാരണം ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. ഈ കഴിഞ്ഞ ടൈമിലും, അതായത് ഒന്നാം പിണറായി സർക്കാരിലും രണ്ടാം പിണറായി സർക്കാരിലും ഏറ്റവും കൂടുതൽ പഴി കേട്ടിട്ടുള്ള വകുപ്പാണ് മുഖ്യമന്ത്രി നേരിട്ട് നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് എന്നുള്ളത്.
അതെ, ഇത് ഒരു നാഥനില്ല എന്നുള്ള രൂപത്തിൽ
തീർച്ചയായും മുഖ്യമന്ത്രിക്ക്, അതായത് ആഭ്യന്തരമന്ത്രിക്ക് യാതൊരു സ്വാധീനവും ഇല്ലാത്ത വകുപ്പാണ് എന്ന് പാർട്ടി പ്രവർത്തകർ പോലും പറയുന്ന ഒരു വകുപ്പിലാണ് ഇപ്പോൾ മുതിർന്ന MLA ആയ PV Anwar ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരുന്നത്. മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ്, അതുപോലെ തന്നെ ADGP MR Ajith Kumar, ഇവർക്കെതിരെയാണ് അദ്ദേഹം ആരോപണങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. വളരെ വിദഗ്ധമായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം ഈ അജിത് കുമാറിനെതിരെയൊക്കെ ഉയർത്തുന്നത്. പറഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും പറയുന്നത് തൃശ്ശൂർ പൂരം കലക്കിക്കൊണ്ട് ഈ BJPക്ക് വഴിയൊരുക്കിയത് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അദ്ദേഹം ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഇടതുപക്ഷ MLA ആണെന്നുള്ള ആലോചിക്കണം. അവിടെയാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രസക്തി നിലനിൽക്കുന്നത്. ഇതിൻ്റെ തുടക്കം എന്നുള്ളത് ഇപ്പോൾ മലപ്പുറം SP, നിലവിലെ മലപ്പുറം SP ആയ ശശിധരനുമായിട്ടുള്ളൊരു പ്രശ്നം കൂടെ തുടങ്ങുന്നത്. IPS അസോസിയേഷൻ്റെ ഒരു പരിപാടി മലപ്പുറം ജില്ലയിൽ നടക്കുന്നു, മലപ്പുറം ടൗണിൽ വെച്ചിട്ട്. അതിൻ്റെ അതിഥിയായി MLA എത്തുമ്പോൾ MLA ഈ പരിപാടിക്ക് 9:50 എത്തുന്നുണ്ട്. അപ്പോൾ 10 മണിക്ക് തുടങ്ങേണ്ട പരിപാടിക്ക് MLA നേരത്തെ എത്തിയിട്ടും SP പരിപാടിക്ക് എത്തിയില്ല എന്നുള്ളതാണ് MLAയുടെ വിമർശനം. MLA ഇത് വേദിയിൽ വെച്ച് സംസാരിക്കുന്നുണ്ട് SP ഇരുത്തിക്കൊണ്ട്. അതിനൊപ്പം തന്നെ ലൈഫ് ഭവന പദ്ധതിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മണ്ണെടുക്കുന്നതിനെ പോലീസ് ഉദ്യോഗസ്ഥർ ഉപയോഗിച്ചുകൊണ്ട് SP നേരിട്ട് തടയുന്നു എന്നാണ് MLAയുടെ വിമർശനം. ഇവിടെയാണ് ഇതിൻ്റെ പ്രശ്നം ആരംഭിക്കുന്നത്. ഈ മലപ്പുറം SP ഇപ്പുറത്ത് നിലമ്പൂർ MLA. ഈ പ്രശ്നം അവിടെയാണ് ആരംഭിക്കുന്നത്. ഇതിനുശേഷം സുജിത് ദാസ്, മലപ്പുറത്തെ മുൻ SP എന്ന ആളുടെ ഒരു വോയിസ് സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തുവിടുന്നു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്നുള്ളത് ADGP MR Ajith Kumar പ്രവർത്തിക്കുന്നത് സർക്കാരിനെ ദുർബലമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതുതന്നെയാണ് PV Anwar ഇന്ന് പോസ്റ്റ് ചെയ്തത്, അതായത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആ ഒരു കുറിപ്പിലും ഇന്ന് പറയുന്ന അതിനോട് ചേർത്ത് വായിക്കാവുന്ന ചില കാര്യങ്ങളാണ്. ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകൾ സുരേഷ് ഗോപിയെ കാണാൻ എത്തുമ്പോൾ അവിടെ വെച്ച് അജിത് കുമാറിനെ സുരേഷ് ഗോപി നേരിട്ട് ഫോണിൽ വിളിക്കുകയും അതിൽ ഈ വന്നിരിക്കുന്നവർ അന്തകമ്മികളാണ് എന്ന മട്ടിൽ പറയുകയും ചെയ്തു എന്നൊക്കെയാണ് അദ്ദേഹം ഈ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും അതിൻ്റെയൊക്കെ മെറിറ്റ് അവിടെ നിൽക്കട്ടെ. ഈ ആരോപണങ്ങളെല്ലാം ചെന്ന് തറയ്ക്കുന്നത് ആഭ്യന്തര വകുപ്പിലാണ്. ആഭ്യന്തര വകുപ്പിലും ആത്യന്തികമായി മുഖ്യമന്ത്രിയിലുമാണ് എന്നുള്ളതാണ് വസ്തുത.
അതെ,
അവിടെയാണ് ഇതിലെ രാഷ്ട്രീയമുള്ളത്.
ഇപ്പം ഇതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടക്കത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി പ്രായം കൂടിയ MLA-മാർക്ക് മന്ത്രി പദവി നൽകിയില്ല. കഴിഞ്ഞ ടൈമിൽ വളരെ മികച്ച പ്രകടനം നടത്തിയ പല മന്ത്രിമാരെയും മാറ്റി. അങ്ങനെ മൊത്തത്തിൽ മാറ്റങ്ങൾ എന്നൊരു സൂചന അവർ നൽകിയിരുന്നു. പക്ഷേ ആഭ്യന്തര വകുപ്പിൽ ആ പഴി കേൾക്കുന്നത് വീണ്ടും തുടർന്നു. അതിൻ്റെ ഭാഗമായി പാർട്ടി തന്നെ, സംസ്ഥാന സെക്രട്ടറി തന്നെ ഇടപെട്ട് ഇതിൽ തിരുത്തൽ വരുത്തുമെന്ന് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞ അടിസ്ഥാനത്തിൽ EK നായനാരുടെ കാലത്ത് പ്രസിദ്ധി ആർജിച്ച രൂപത്തിൽ പ്രവർത്തിച്ച ആളായിരുന്നു P Sasi. അദ്ദേഹത്തെ വീണ്ടും പൊളിറ്റിക്കൽ ആയിരുന്നു.
നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ആ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന P ശശിയെ പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിക്കുകയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിമാരാണ് പോളിറ്റിക്കൽ സെക്രട്ടറിമാരാണ് പോലീസിനെ കൈകാര്യം ചെയ്യുന്നത്.
അത് വലിയ കയ്യടി കിട്ടിയിരുന്നു ആ സമയത്ത്. അതിന്
ആഭ്യന്തര വകുപ്പിൽ പോലീസിനെ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആ മന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പോലീസിൻ്റെ നിയന്ത്രണം സ്വാഭാവികമായും P ശശിയിലേക്ക് എത്തും. P Sasi പോലീസിനെ പൂർണ്ണമായി നിയന്ത്രിക്കും.
നിയന്ത്രിക്കും
അതായത് ആ സമയത്തൊക്കെ ഈ പാർട്ടി അണികൾക്കിടയിൽ പോലും ഈ പോലീസിനിടയിൽ RSSൻ്റെ സ്വാധീനം കൂടുന്നു, BJP സ്വാധീനം കൂടുന്നു എന്നുള്ള പരാതികളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതുപോലെ ക്രിമിനൽ സ്വാധീനം കൂടുന്നു.
ആ പരാതികൾ എല്ലാം പരിഹരിക്കപ്പെടും, പാർട്ടി സ്വാധീനം കൂടുതൽ ഉണ്ടാകും എന്നൊക്കെയുള്ളൊരു സ്വപ്നം ഈ പ്രവർത്തകർക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല.
ഇപ്പോൾ ADGP MR Ajith Kumar എന്നുള്ളത് സംസ്ഥാനത്തിന് ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്. അവർക്കെതിരെ ഭരണപക്ഷ MLA ഈ വിഷയം ഉന്നയിച്ച് ഇത്ര ദിവസമായിട്ടും ആഭ്യന്തര വകുപ്പോ സർക്കാരോ അതല്ലെങ്കിൽ CPM ഇപ്പുറത്ത് നിൽക്കുമ്പോൾ MLA എന്ന നിലക്ക് ഇടതുപക്ഷ സംഘടനകളോ ഈ വിഷയത്തിൽ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അവിടെയാണ് ഈ വിഷയത്തിൻ്റെ ഗൗരവം നിലനിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഇന്നിപ്പോൾ MV Govindan മാഷ് സംസാരിക്കുമ്പോൾ പറഞ്ഞത്, പത്രസമ്മേളനം വിളിച്ചത് EP ജയരാജൻ്റെ വിഷയം സംസാരിക്കാനും മുകേഷിൻ്റെ വിഷയം സംസാരിക്കാനും. സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറഞ്ഞത് ആ വിഷയം ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, പോലീസിനെ ആർക്കും വിമർശിക്കാം, പക്ഷെ ആവശ്യത്തിന് മാത്രം. ആ സംസാരത്തിൽ തന്നെ MV Govindan മാഷിന് PV അൻവറിനെ തള്ളാനും കഴിയുന്നില്ല, എന്നാൽ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനും കഴിയുന്നില്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ടല്ലോ.
അത് ഈ PV Anwar ഒരു ഇരുതല മൂർച്ചയുള്ള ആളാണ്. ഈ പ്രശ്നവുമായി മലപ്പുറത്ത് PV Anwar ഒരു കുത്തിയിരിപ്പ് സമരമൊക്കെ നടത്തി.
അതെ, ക്യാമ്പ് ഓഫീസിന് മുമ്പിൽ.
ഈ പ്രതിഷേധമൊക്കെ നടക്കുമ്പോൾ മലപ്പുറം ജില്ലാ കമ്മിറ്റി, CPMൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി PV അൻവറിനെ വിളിച്ച് ഇക്കാര്യത്തിൽ വിശദീകരണമൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ഇക്കാര്യത്തിൽ CPM ഒരു ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ്.
ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ അധിക സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല,
സംസ്ഥാന സെക്രട്ടറിക്ക് അതിൻ്റെ അത്രയും സമയമെടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, കാരണം
പക്ഷേ ഈ PV Anwar CPM ചെയ്തു കൊടുത്തിട്ടുള്ള ഉപകാരങ്ങൾ, അതായത് ആദ്യം സ്വതന്ത്രനായി വരുന്നു, പിന്നീട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ടെങ്കിലും വലിയ ഉപകാരങ്ങൾ CPM PV Anwar വഴി ഉണ്ടായിട്ടുണ്ട്. അതായത് PV Anwar ഒരു മുൻനിര പോരാളിയായിരുന്നുകൊണ്ട് സൈബർ തലത്തിലായാലും അല്ലാതെയാണെങ്കിലും
ഗുണം ഏത് സൈഡിലാണെങ്കിലും ഗുണം നിലനിൽക്കുന്നുണ്ട്.
പാർട്ടിക്ക് ഗുണം തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഈ PV അൻവറിനെ പിണക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഡാമേജും ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അതേസമയം ഈ സർക്കാരിലെ സുപ്രധാനമായ വകുപ്പിനെതിരെയാണ് ഇപ്പോൾ PV Anwar ഒരു സമരവുമായി വന്നിരിക്കുന്നത്. അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്ന കാര്യത്തിലൊരു ആശയക്കുഴപ്പം പാർട്ടിക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഗോവിന്ദ മാസ്റ്റർ വ്യക്തമായൊരു അഭിപ്രായം ഇപ്പോൾ പറയാത്തത്.
അഥവാ ഈ പ്രശ്നത്തിന്റെ അവസാന സ്വരം എന്നത് മുഖ്യമന്ത്രിയാണ്. കാരണം ഈ ആഭ്യന്തര വകുപ്പിനെതിരെ നിരന്തര വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ കസ്റ്റഡി കൊലപാതകങ്ങൾ, പോലീസിൽ ഉണ്ടാകുന്ന ക്രിമിനൽ സ്വഭാവങ്ങൾ, പോലീസിലെ RSS സ്വാധീനം, ഇപ്പം ഈ വിഷയങ്ങളൊക്കെ വരുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് പോലീസിൽ ഫിൽറ്ററിങ് നടത്തുന്നുണ്ട്, അത്തരം ഉദ്യോഗസ്ഥർക്ക് ഒരു കാരണവശാലും ഇവിടെ അവസരം നൽകൂല, ഇത് ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനമാണ്, ഇവിടെ പോലീസിനെ നിയന്ത്രിക്കാൻ സംസ്ഥാനത്തിന് കൃത്യമായ ധാരണകളുണ്ട് എന്നെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുമ്പോൾ തന്നെ ഭരണകക്ഷി MLA ആയ PV Anwar ഗുരുതരമായ ആരോപണങ്ങൾ, അത് ഒരാൾക്കെതിരെ മാത്രം. ഇപ്പം സുജിത് ദാസ് പറയുന്നത്, പി ശശി പറയുന്നത് പ്രകാരം MR Ajith Kumar പല പ്രവർത്തികളും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അതോ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വരെ വിമർശനം എത്തി നിൽക്കുമ്പോഴും കൃത്യമായ മൗനം തുടരുന്നു എന്നുള്ളത് അപകടം തന്നെയാണല്ലോ.
വേറൊന്നും കൂടി പറയാനുണ്ട്. കാരണം ഇപ്പോൾ CPM സമ്മേളനകാലമാണ്. അടുത്ത ദിവസം മുതൽ സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്.
സമ്മേളനം, ബ്രാഞ്ച് സമ്മേളനം തുടങ്ങാൻ നിൽക്കുകയാണ്.
സമ്മേളനങ്ങൾ ആരംഭിക്കുമ്പോൾ തീർച്ചയായും നേതൃത്വത്തിനെതിരെ അണികൾക്കിടയിലുള്ള അഭിപ്രായങ്ങൾ പുറത്തു വരും. ഈ സമ്മേളനങ്ങളിലൊക്കെ തുറന്നു പറയാനുള്ള അവസരം ഈ പാർട്ടി പ്രവർത്തകർക്കുണ്ടാവും.
അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്,
PV അൻവറിന് പ്രവർത്തകരിലുള്ള സ്വാധീനം വളരെ വലുതാണ്.
വലുതാണ്.
മലപ്പുറത്ത് മാത്രമല്ല, കേരളം ഒട്ടാകെ അദ്ദേഹത്തിൻ്റെ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നടത്തി വരുന്ന അദ്ദേഹത്തിൻ്റെ സൈബർ ഇടത്തിലും അല്ലാതെയും നടത്തി വരുന്ന അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ PV അൻവറിന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ പാർട്ടി പ്രവർത്തകർക്ക് PV അൻവറിനോടൊരു ആരാധനയുണ്ട്.
അതെ, അതാണ് സൈബർ പോരാട്ടങ്ങൾ കൂടെ.
ഈ ആരാധന സ്വാധീനിക്കും.
അതെ
സ്വാഭാവികമായും മറ്റ് വിഷയങ്ങൾ ഈ പാർട്ടി സമ്മേളനങ്ങളിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും ഉയർന്ന ആരോപണങ്ങൾ ഇതൊക്കെ ചർച്ചയാകുന്നതാണ്.
അതെ,
ഇതിനൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ ഇപ്പോൾ അൻവർ ഉയർത്തിയിരിക്കുന്ന ഈ ഒരു കലാപക്കൊടി കൂടി വലിയ വിഷയമായി ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ഗുരുതരമായ
ആത്യന്തികമായി ഈ വിഷയം ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയിലേക്കും അതുപോലെ തന്നെ പാർട്ടിയിലേക്കുമാണ്, CPM-ലേക്കുമാണ്. ഈ വിഷയത്തിൽ, അതായത് ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ പരാതി, പാർട്ടിക്കുള്ളിൽ മുന്നണിക്കുള്ളിൽ ഉയർന്നിരിക്കുന്ന ഈ ഒരു പരാതിയിൽ CPM നേതൃത്വം മറുപടി പറയേണ്ടി വരും. അതിനുള്ള ഒരു തുടക്കമാണ് ഇപ്പോൾ PV Anwar നടത്തിയിരിക്കുന്നത്.